ഹായ്, എൻ്റെ പേര് അക്ഷയ്. ഞാൻ കണ്ണൂർ പയ്യന്നൂരിനടുത്തുള്ള കടന്നപ്പള്ളിയാണ് താമസം. ഞാൻ IGNOU learnwise B A economics ആണ് എടുത്തത്. ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് ഡി എഡ് പഴയ ടി ടി സി ആണ് ചെയ്തത്. അത് കഴിഞ്ഞ് ഞാനിപ്പോഴൊരു സ്കൂളിൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഡിഗ്രി ഡിസ്റ്റൻ്റായിട്ട് ചെയ്യാൻ ആലോചിച്ചപ്പോൾ ഇഗ്നോയെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങി. അന്വേഷണം യൂട്യൂബിലായപ്പോൾ learnwise ആണ് ഇഗ്നോയെക്കുറിച്ച് നന്നായി പറഞ്ഞു തന്നത്. അങ്ങനെയാണ് ഞാൻ learnwise കുറിച്ച് അറിയുന്നത്. അപ്പോൾ യൂട്യൂബ് വഴി പല ക്ലാസ്സുകളും learnwise പഴയ പല ക്ലാസ്സുകളും ഞാൻ കണ്ടു നോക്കി. അത് അത് നല്ലത് തന്നെയെന്ന് കണ്ടപ്പോൾ ഞാനതിൽ ജോയിൻ ചെയ്യുകയായിരുന്നു. ഇപ്പോൾ ജോയിൻ ചെയ്തതിന് ശേഷം നല്ല രീതിയിലുള്ള ഹെൽപ്പുകളും എല്ലാം മെൻറ്റർ വഴിയും അതുപോലെ തന്നെ ലൈവ് സെക്ഷൻ വഴിയും കിട്ടുന്നുണ്ട്. അതിലെ നമ്മുടെ ആപ്പിലെ learnwise ആപ്പിലെ വീഡിയോസ് ആയാലും വീഡിയോകളായാലും എല്ലാം ഹെൽപ്ഫുള്ളാണ്.